മധുരം കഴിച്ചും ഫിറ്റ്നസ് നിലനിർത്താം. ശരീരഭാരം കുറച്ച് ഫിറ്റ്നസ് നേടാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ആദ്യം തന്നെ ചെയ്യുന്ന കാര്യമാണ് മധുരം അല്ലെങ്കിൽ sugarcut ചെയ്യുക എന്നത്. അങ്ങനെയാണ് പൊതുവെ ഉള്ള ഒരു ധാരണയും. എന്നാൽ അതിനു പകരം മധുരം കഴിച്ചും ഫിറ്റ്നസ് നിലനിർത്താനാകും. പഞ്ചസാര കഴിച്ചുകൊണ്ട് തന്നെ ഫിറ്റ്നസ് നേടാൻ കഴിയുന്ന മൂന്ന് മാർഗങ്ങളുമായി എത്തിയിരിക്കുകയാണ് തെന്നിന്ത്യൻ താരം തമന്ന ഉൾപ്പെടെയുള്ളവരുടെ ഫിറ്റ്നസ് പരിശീലകനായ സിദ്ധാർത്ഥ് സിംഗ്. എന്താണ് ആ മാർഗങ്ങൾ എന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഭക്ഷണത്തിലെ സ്ഥിരതയാണ് അദ്ദേഹം പറയുന്ന ഒന്നാമത്തെ കാര്യം. നിയന്ത്രിതമായ അളവിൽ പഞ്ചസാര ഉൾപ്പെടുന്ന ഭക്ഷണം കഴിക്കുന്നത് നിങ്ങളുടെ ഡയറ്റ് പ്ലാനിന് സ്ഥിരത നൽകും. നിർബന്ധപൂർവം സ്വയം നിയന്ത്രിക്കുകയും പിന്നീട് അമിതമായി കഴിക്കുകയും ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇതാണെന്നും അദ്ദേഹം പറയുന്നു. രണ്ട്, വ്യായാമത്തിനു ശേഷം പഞ്ചസാര പോലെയുള്ള കാർബോഹൈഡ്രേറ്റുകളും പ്രോട്ടീനൊപ്പം കഴിക്കുന്നത് ശരീരത്തിലെ ഗ്ലൈക്കോജൻ ശേഖരം സമ്പന്നമായി നിലനിർത്താൻ കഴിയുമെന്നാണ് സിദ്ധാർത്ഥ് പറയുന്നത്. ഇത് ഭാരം കുറയ്ക്കലിനെയും ഫിറ്റ്നസിനുമായുള്ള മൊത്തം പ്രക്രിയയും ഉത്തേജിപ്പിക്കും. വ്യായാമത്തിനു ശേഷമുള്ള പ്രോട്ടീൻ ഷെയ്ക്കിനൊപ്പം നിങ്ങൾ ഒരു വാഴപ്പഴം കൂടി ചേർക്കുന്നതും വളരെ നല്ലതാണ്. മൂന്ന്, ആരോഗ്യകരമായ ഭക്ഷണശീലം നന്നായി നിലനിർത്താൻ ദിവസവും ഭക്ഷണത്തിൽ അല്പം പഞ്ചസാര അത്യാവശ്യമാണ് എന്നാണ് മൂന്നാമതായി സിദ്ധാർത്ഥ് പറയുന്ന കാര്യം. ഇത് കാരണം സിദ്ധാർത്ഥയും ഭക്ഷണത്തിൽ അല്പം പഞ്ചസാര ഉൾപ്പെടുത്താറുണ്ട്. കൊട്ടിഘോഷിച്ച് തുടങ്ങുന്ന ഡയറ്റുകൾ പലതും പൊളിഞ്ഞു പോകാൻ കാരണം ഈ പഞ്ചസാര കൊണ്ടാണ്. ആർക്കും ഇത് പൂർണ്ണമായും ഒരുപാട് ദിവസം അത് ഒഴിവാക്കാൻ കഴിയാറില്ല. അതുകൊണ്ട് നിയന്ത്രിതമായ അളവിൽ പഞ്ചസാര ദിവസേന ഉള്ള ഭക്ഷണത്തിലുണ്ടെങ്കിൽ അത് ഫിറ്റ്നസ് യാത്ര തടസ്സപ്പെടുത്താതെ നല്ല മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്നാണ് സിദ്ധാർത്ഥ് പറയുന്നത്. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Ethnic Health Court, forward to good health.